ഛത്തീസ്ഗഡിലെ വിവാദങ്ങൾ കെട്ടടങ്ങും മുമ്പാണ് ഒഡീഷയിലും കയ്യൂക്കിന്റെ രാഷ്ട്രീയവുമായി ബജ്റംഗ്‌ദൾ പ്രവർത്തകർ എത്തിയത്. മതപരിവർത്തനം ആരോപിച്ച് എൺപതോളം വരുന്ന പ്രവർത്തകർ കൂട്ടമായെത്തി ക്രിസ്ത്യൻ പുരോഹിതരെയും കന്യാസ്ത്രീകളെയും ആക്രമിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ജലേശ്വറിൽ വെച്ചായിരുന്നു ആക്രമണം. രണ്ട് മണിക്കൂറോളം ബന്ദികളാക്കി, ബൈബിൾ വലിച്ചെറിഞ്ഞു, ഫോൺ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ നശിപ്പിച്ചു.
അച്ഛനെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ല, പ്രശ്നങ്ങളില്ലാതെ നിൽക്കുന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് നന്നായിട്ട് പരിക്ക് പറ്റി. ഒരാളുടെ ബൈക്ക് തകർത്തു, ഇവരുടെ ഫോണെല്ലാം വലിച്ചുകൊണ്ട് പോയി. പിന്നെ ഉന്തും തള്ളും നടന്നു. മറ്റ് അങ്ങനെ ഈ ഒരു ക്രഷ് ആയി ആയിരുന്നു മൊത്തം.
ന്യൂനപക്ഷങ്ങൾ ഭയത്തോടെ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് സി ബി സി ഐയുടെ ആവശ്യം.
ഇവിടെ ആക്രമിക്കപ്പെടുന്നത് ഒരു ക്രൈസ്തവ ന്യൂനപക്ഷം മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ഇന്ത്യയുടെ ഭരണഘടനയും മതസ്വാതന്ത്ര്യവും പിന്നെ കുറേ നാളുകളായി ക്രൈസ്തവരോടുള്ള വിവേചനം.
രാജ്യത്ത് ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കുന്നത് ഭയപ്പെടുത്തുന്നതാണ്. സഭാവസ്ത്രം ധരിച്ചാൽ ഉടൻ മതപരിവർത്തനത്തിലേക്ക് എത്തുന്നതിലെ ആശങ്ക പ്രതിപക്ഷ നേതാക്കളും പങ്കുവച്ചു.
എണ്ണൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സംഭവമാണ് ഒരു വർഷത്തിനകം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്നത്. എവിടെ പോയി എവിടെ പോയി കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ? എവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ?
വേഷം കണ്ടാൽ, ആളെ കണ്ടാൽ ഉടനെ മുൻവിധിയോടുകൂടി ആക്രമിക്കുകയാണ്. അപ്പം ഞങ്ങളിതാണ് പറഞ്ഞത്, ഇന്ത്യ രാജ്യത്ത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഭരണം മാറിയപ്പോൾ അവർക്ക് ഭരണഘടനയില്ല, നിയമവുമില്ല, ഒന്നുമില്ല. ഇത് ഒരു ആ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല, വ്യാപകമായി വരികയാണ്.
മതത്തിന്റെ പേരിലുള്ള കടന്നുകയറ്റം പാർലമെന്റിലും ചോദ്യം ചെയ്യപ്പെട്ടു. സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടെങ്കിലും അടിയന്തര പ്രമേയം തള്ളുകയായിരുന്നു. Mathrubhumi News, Delhi.